നിലമ്പൂർ എരുമമുണ്ടായ ഇരുന്നൂറ് ഏക്കറിൽ പുലി ഇറങ്ങി വളർത്തുനായയെ നായയെ കടിച്ചുകൊന്ന് തിന്നു മുട്ടനോലിക്കൽ ഷിജുവിന്റെ വളർത്തു നായയെയാണ് പുലി കടിച്ചുകൊന്നത് നായയെ കടിച്ചു കൊന്നത് പുലി തന്നെയെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു എം എൽ എ ആര്യാടൻ ഷൌക്കത്ത് സ്ഥലം സന്ദർശിച്ചു പ്രദേശത്ത് ക്യാമറയും പുലിയെ പിടികൂടാൻ കൂടും അടിയന്തരമായി സ്ഥാപിക്കുമെന്ന് നിലമ്പൂർ നോർത്ത് ഡി എഫ്ഒ പി ധനേഷ്കുമാർ അറിയിച്ചു വനമേഖലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയാണ് പുലി നായയെ കടിച്ചുകൊന്നത് നായയുടെ വയർഭാഗം പൂർണ്ണമായും ഭക്ഷിച്ച നിലയിലാണ് രാവിലെ നായയ്ക്ക് ഭക്ഷണം കൊടുക്കാനെത്തിയപ്പോഴാണ് പുലി കടിച്ചുകൊന്ന നിലയിൽ നായയെ കണ്ടതെന്ന് ഷിജു പറഞ്ഞു അപ്പോൾ രാവിലെ ഞാൻ പട്ടിയെ നോക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇങ്ങനെ കാണുന്നില്ല അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ ചുറ്റുവട്ടം നോക്കി ചുറ്റുവട്ടത്ത് നോക്കിയിട്ടും കാണുന്നില്ല അപ്പം കുറച്ചും കൂടെ ശ്രദ്ധിച്ചപ്പോഴാണ് പട്ടിയെ വലിച്ചു പൊളിച്ചിട്ടേക്കുക ഞങ്ങളിവിടെ പത്ത് അൻപത് വർഷത്തോളമായി താമസിക്കുന്നത് അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഇതിൻ്റെ മുന്നേ ഒരു സംഭവം ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സമീപകാലത്തായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന ആദ്യമായിട്ടാണ് അപ്പോൾ എന്താണെന്നിപ്പോൾ ഇവിടെ ആളുകൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി ഇവിടെ കൂടുതലും റബ്ബർ വെട്ടുന്ന ആളുകളാണ് അവര് ടാപ്പിങ്ങിന് വേണ്ടി പോകുന്നുണ്ട് പക്ഷെ ഇതിപ്പോ നമ്മുടെ മിറ്റത്ത് തന്നെ സംഭവിച്ചത് വല്ലാത്തൊരു സംഭവമായിരുന്നു അപ്പൊ എത്രയും പെട്ടെന്ന് അതിന്റെ നിയമ നടപടികളോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് രക്ഷിക്കണം കാരണം ഇതൊരു വലിയ സംഭവം തന്നെയാണ് രാവിലെ പത്തരയോടെ നായയുടെ ബാക്കി ഭാഗം കൂടി തിന്നാൻ പുലിയെത്തിയത് കണ്ടതായി അയൽവാസി ടോമി പുന്നോലിക്കുന്നിൽ പറഞ്ഞു ഓഫറുകളുടെ ഫുൾ ബ്രോസ്റ്റ് നാന്നൂറ്റി എൺപത് രൂപ രൂപ ഈ ഓഫർ പരിമിത മാത്രം ബേക്സ് റോഡ് ഞാൻ എൻ്റെ മകന്റെ കല്യാണാർത്ഥം ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു രാവിലെ ഞാൻ ഇവിടെ വീട്ടിൽ വരുമ്പോൾ പട്ടിയുടെ നിർത്താത്ത കൊര കേട്ടിട്ട് നോക്കുമ്പോഴാണ് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞത് അപ്പം ഈ സൈഡിൽ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതായിട്ടാണ് കണ്ടത് പുലി അപ്പം ഇവിടെ ഈ തൊട്ടടുത്ത വീടുകളിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ കല്യാണാർത്ഥം എൻ്റെ കൂടെ ആയിരുന്നു അപ്പം അങ്ങനെ വരുമ്പോഴാണ് അങ്ങോട്ട് പോകുന്നത് തോട്ടം തോട്ട് സൈഡിലേക്കാണ് പോയത് അവരുടെ ഞാൻ ഡി എഫ് ഒക്ക് വിളിച്ചു പറഞ്ഞായിരുന്നു അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്തെല്ലാം വിളിച്ചു പറഞ്ഞു അൻപത് വർഷത്തിലേറെയായി ജനങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് നായെ പുലി കടിച്ചു കൊന്നതിനു ശേഷം നിലവിൽ അവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട് നിരവധി ടാപ്പിംഗ് തൊഴിലാളികൾ തിങ്ങിപ്പറക്കുന്ന സ്ഥലമാണ് വലിയ ഭയപ്പാടിലാണെന്നും അടിയന്തര നടപടി ഉണ്ടാവണമെന്നും നാട്ടുകാർ ഒരേ സ്വരത്തിൽ പറയുന്നു വനംവകുപ്പിനെതിരെ പ്രദേശത്ത് പ്രതിഷേധം ഉയരുകയാണ് നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് എരുമമുണ്ട ഇരുന്നൂറേക്കർ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ബന്ധങ്ങൾക്ക് ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി അൽഫാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അൽഫാൻ കർട്ടൻസ് കാളികാവ് റോഡ് വണ്ടൂർ